ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മുടെ നോമ്പ് മൂന്നാമത്തെ ദിവസമാണ്. അപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസം നമ്മൾ സ്നാക്സ് ചിക്കൻ വെച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ വിചാരിച്ചെന്നാ പിന്നെ ഇന്ന് അതിന് ചെറുതായിട്ടൊന്ന് മാറ്റി പിടിക്കാന്ന്. അപ്പൊ നമ്മൾ ഇന്ന് എഗ്ഗ് വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ് ചെയ്യാൻ പോണത്. വേറൊന്നുമല്ല, എഗ്ഗ് ബജ്ജിയാണ്. മസാലയിൽ കൂട്ടിൽ ചെറിയൊരു വ്യത്യാസം ഞാൻ വരുത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും കൂടുതൽ നേരം ലാഗ് എടുപ്പിക്കണമെന്നില്ല. അപ്പൊ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാം, വേറെ എന്തൊക്കെ ഉണ്ടാക്കാം എന്നുള്ളതും കൂടി കാണിച്ചു തരാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടന്നാലോ?
കഴിഞ്ഞ രണ്ട് മൂന്നാല് ദിവസമായിട്ട് എന്റെ കഥയിലെ താരം ചിക്കൻ ആണെങ്കിൽ ഇനി കുറച്ച് അങ്ങോട്ടേക്ക് അദ്ദേഹത്തിന്റെ തന്നെ ബന്ധുവായിട്ടുള്ള എഗ്ഗ് വെച്ചിട്ടൊരു കളി കളിക്കാന്ന് ഞാനും കരുതി. എന്തിയേ, ഇന്നത്തെ എന്റെ റെസിപ്പി വളരെ സിമ്പിളാണ്, ഈസിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഐറ്റംസ് മാത്രം മതി. കണ്ടിട്ട് തീർച്ചയായിട്ടും ഇന്ന് തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെയുണ്ട് എന്നുള്ളത് താഴെ കമന്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മസാല എഗ് ബജ്ജിയാണ്. പേര് കേട്ട് ഞെട്ടൊന്നും വേണ്ട, ആളത്ര വലിയ ഭയങ്കരനൊന്നുമല്ല. നമ്മുടെ സാധാരണ bajjiyil മസാലയിൽ കുറച്ച് വ്യത്യാസം വരുത്തി പ്രിപ്പയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ മസാല റെഡിയാക്കാനായിട്ട് ഞാനിതാ ഇവിടെ രണ്ട് വല്യുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് മല്ലിച്ചപ്പ്, ഒരു ഇഞ്ചി കഷ്ണം മാത്രം എടുത്തിട്ട് ഇതുപോലെ പൊടിയായിട്ട് കുനുകുനേനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിനി വേറെ എന്തെങ്കിലുമൊക്കെ ഫ്ലേവറിന് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കബോർഡ് തുറന്നൊരു പാത്രം എടുക്കുന്നുണ്ട്. സാധാരണ മുട്ടയുടെ തൊലിയൊക്കെ പൊട്ടിച്ചിടാനായിട്ട് ഞാൻ ഇത്രയും നല്ല പാത്രം എടുക്കാറില്ല. ഇതിപ്പോ വീഡിയോയിലായതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ അടുപ്പ് കത്തിച്ച് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ഉള്ളിയിട്ട് ഉപ്പിട്ട് വഴറ്റിയെടുക്കുകയാണ്. ആ നേരം കൊണ്ട് സൈഡിൽ ഉമ്മ ദാ ചിക്കൻ പൊരിച്ചെടുക്കുന്നുണ്ട്. രണ്ട് മൂന്നാല് ദിവസമായിട്ട് കടിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഉമ്മ പറഞ്ഞു ഇത്തവണ നമുക്കെന്നാ ബിരിയാണി ആക്കാന്നുള്ളത്. ഈ ഒരു ബിരിയാണി ഇനി എന്നും ആക്കാതിരുന്നാൽ മാത്രം മതി എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. സംഗതി ഉമ്മ അവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ട് നിൽക്കാട്ടോ. അതിനിടയിൽ കൂടെ ഞാനിതാ ഇച്ചിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും കുറച്ച് എഗ് മസാലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ മസാലകൾ ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ബാക്കി സാധനങ്ങളും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മല്ലിച്ചപ്പും മുളകും അതേപോലെ തന്നെ പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്ന ഇഞ്ചിയും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കടിക്കാൻ കിട്ടുന്ന പരുവത്തിൽ വേണ്ട, അതിൽ നിന്നൊക്കെ മാറി ഒന്ന് വഴന്ന് വഴന്ന് ഒന്ന് അലിഞ്ഞ് പരുവത്തിലായി കിട്ടുന്നതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ആ ഒരു രീതിയിലോട്ട് നമ്മൾ ഇളക്കി ഇളക്കി കൊണ്ടുവന്നതിന് ശേഷം നമ്മളുടെ അടുത്ത പരിപാടിയിലോട്ട് കടക്കാം. നമ്മളിതാ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ടയുടെ മഞ്ഞത ഇതിലോട്ടേക്ക് മാറ്റിയെടുക്കണം. അതിന് നമ്മളിതാ പകുതിയായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ആ നഗ്നമായ സത്യം മനസ്സിലാക്കുന്നത്, എൻ്റെ മുട്ടയുടെ പാതി ഭാഗവും എന്തൊക്കെയോ കരിഞ്ഞു പോയ പോലെയൊക്കെ ഉണ്ട്. ഇത് ഞാൻ എങ്ങനെ ഫില്ല് ചെയ്യുന്ന ആലോചിച്ചിട്ട് എനിക്ക് ഇപ്പോഴേ ടെൻഷനാവുന്നു. ഏതായാലും മഞ്ഞക്കറി നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് പൊടി പൊടിയായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ മസാലയിലോട്ട് പോയിട്ട് ദാ ഈ ഒരു മഞ്ഞക്കരും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതോടെ നമ്മുടെ മസാല ഇവിടെ കംപ്ലീറ്റ്ലി റെഡിയാകും. ഞാൻ ഇളക്കാൻ പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു മാറി നിൽക്കാൻ അങ്ങോട്ട്, ഞാൻ ഇളക്കി തരാം, എൻ്റെ വീഡിയോ എടുത്താൽ മതി എന്നുള്ളത്. എന്താ നോക്ക്.
ഇനി നമ്മൾ എന്ത് ചെയ്യണം, നേരെ ഈ മസാല വീണ്ടും തിരിച്ച് ആ എഗ്ഗിലോട്ട് തന്നെ ഫില്ല് ചെയ്യണം. അതിന്റെ കോലം കണ്ടിട്ട് എങ്ങനെയാ ഫില്ല് ചെയ്യാന്നുള്ളത് നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ഞാൻ എന്നാലും ഒരുവിധം ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി വന്നത് ഞാൻ ഇതുപോലെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാവ് കുറച്ച് കൂടുതലാണെന്ന് തോന്നിയത് കൊണ്ടും നമ്മുടെ കടി കുറച്ച് കുറവായിരിക്കുന്നു തോന്നിയത് കൊണ്ടും ഞാനിതാ ബജ്ജിയിലിട്ട് പൊരിക്കാനായിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങും കൂടിയും ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മൈദ മാവും ബജ്ജിപ്പൊടിയും ഉപ്പും കൂടിയിട്ട് ഞാൻ ഇവിടെ ബാറ്ററും റെഡിയാക്കിയിട്ടുണ്ട്. മസാല എന്തേ ബാക്കിയായതെന്ന് ചോദിച്ചാൽ നമ്മൾ എഗ്ഗിന്റെ മഞ്ഞക്കരു മൊത്തം എടുത്തിട്ട് അതിലോട്ട് വീണ്ടും മസാല ആഡ് ചെയ്യാണല്ലോ, അപ്പൊ എന്തായാലും ബാക്കി വരും എന്നുള്ളത് എനിക്ക് അറിയായിരുന്നു. അപ്പൊ അതേ നമ്മളെല്ലാം കൂടി ബാറ്ററിൽ മുക്കി പൊരിച്ചിവിടെ എടുത്തിട്ടുണ്ട്. ബത്തക്ക ജ്യൂസ് ആയിരുന്നു ഇന്ന് നമുക്ക് കൂടെ കുടിക്കാനായിട്ട്. പിന്നെ അതാ ഇതിന്റെ കൂടെ കൂട്ടാനായിട്ട് നല്ല ചട്ടിനി ഉണ്ട്. പക്ഷെ അത് ഉണ്ടാക്കാനുള്ള നേരെ ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ ടൊമാറ്റോ സോസും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ടൊമാറ്റോ സോസൊക്കെ കൂട്ടി ബജ്ജി ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല രസമാണ്. നല്ല മുരുമുരേനെ മുരിഞ്ഞിട്ടുള്ള ബജ്ജിയായിരുന്നു. സംഗതി ഒന്നാണെങ്കിലും നമുക്ക് മൂന്ന് ഐറ്റംസ് ഉണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഉരുളക്കിഴങ്ങ് ബജ്ജിയുണ്ട്, മുട്ട ബജ്ജിയുണ്ട്, അതിൻ്റെ കൂടെ മസാല മാത്രം ഇട്ടിട്ടുള്ള മസാല ബജ്ജിയും കൂടിയുണ്ട്. സാധാരണ ഞാൻ കടലമാവോ അല്ലെങ്കിൽ മൈദമാവോ മാത്രം യൂസ് ചെയ്തിട്ടാണ് ബജ്ജി ഉണ്ടാക്കാറുള്ളത്. ബജ്ജിപ്പൊടിയും കൂടി വരുന്ന സമയത്ത് സംഗതി കുറച്ചും കൂടി ടേസ്റ്റ് ആവുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായേനെ. പിന്നെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഉമ്മാന്റെ കിടിലൻ ബിരിയാണി ഉമ്മ ദാ ഇവിടെ വിളമ്പി തന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോ വിശന്നോണ്ട് അങ്ങനെ തോന്നുകയാണോന്ന് അറിയില്ല, സംഗതി നല്ല ടേസ്റ്റ് ഉണ്ട്. ആക്രാന്തം മൊത്തം കൈ പിടിക്കാൻ നോക്കിയതാണ്, പക്ഷെ നല്ല ചൂടുണ്ടായിരുന്നു. തിരിച്ച് ഞാൻ ആ മേശപ്പുറത്ത് തന്നെ വെച്ചു. അങ്ങനെ ഇരുന്ന് നമ്മളിതാ കഥയൊക്കെ പറഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞ് നല്ലോണം ഇരുന്നിട്ട് ചോറും കൂടി കഴിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ അനിയൻ എൻ്റെ കണ്ണിലോട്ടേക്ക് വെള്ളമാക്കി ഗൈസ്. അതാണ് ഇടയ്ക്ക് ഞാനൊരു അവിഞ്ഞ എക്സ്പ്രഷനൊക്കെ ഇടുന്നത്, കണ്ടില്ലേ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് തറാവീൻ്റെ സമയപ്പം അനിയൻ പള്ളിയിലോട്ട് പോയി. ഞങ്ങൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മളുടെ മൂന്നാമത്തെ നോമ്പും ദാ ഇവിടെ അങ്ങ് അവസാനിക്കുകയാണ്. സംഗതി എന്തൊക്കെ പറയുകയാണെങ്കിലും നോമ്പ് ദാന്ന് പറഞ്ഞ് വന്നു, അതിനിടയിൽ കൂടെ മൂന്ന് ദിവസം ദാന്ന് പറഞ്ഞ് അങ്ങ് തീർന്നു. എത്ര പെട്ടെന്നാലേ ഇന്നലെ നോമ്പ് തുടങ്ങാന്ന് പറഞ്ഞ പോലൊക്കെയാണ് എനിക്ക് ഫീൽ ആവുന്നത്. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ തീരെയാണ് കേട്ടോ.
അപ്പൊ ഗൈസ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിൾ ആണ്, നമ്മുടെ വീട്ടിൽ തന്നെ എടുക്കാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസും വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിന്റെ ഇതെന്തൊക്കെയാന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ പറയണം. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.
خاسر فتلك مظاهر.